അവാമി ലീഗ് പോലെ bangladesh ഇലെ ഒരു മുഖ്യധാരാ പാർട്ടി തന്നെയായിരുന്നു BNP എന്ന് പറയുന്ന പാർട്ടി. bangladesh ഇലെ ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇപ്പോൾ bangladesh ഇൽ നടക്കുന്ന വംശഹത്യക്കും ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങൾക്കുമെല്ലാം പിന്നിൽ അവർക്കൊരു വലിയ പങ്കുണ്ട്. ആ ഒരു ഭരണമാറ്റം കൊണ്ടുവരാനും ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാനുമൊക്കെ കരുനീക്കം നടത്തിയതിന്റെ പിന്നിൽ BNPയും ഉണ്ട്. BNPയുടെ ടോപ്പ് ലീഡർഷിപ്പ് ഉണ്ട്. BNP എന്ന് പറയുന്ന പാർട്ടിയുടെ ടോപ്പ് ലീഡർഷിപ്പിൽ തന്നെ വരുന്ന അവരുടെ ജോയിന്റ് സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള റുഹുൽ കബീർ റിസ്വി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ വലിയൊരു വിവാദമായിട്ടുണ്ട്. അതായത് india ചിറ്റഗോം അല്ലെങ്കിൽ ചിറ്റോഗ്രാം ക്ലെയിം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങൾക്ക് ബംഗാള്, ബീഹാർ, ഒഡീഷ എന്നീ നിങ്ങളുടെ സ്റ്റേറ്റ്സ് റിട്ടേൺ നൽകേണ്ടതായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, india ചിറ്റോഗ്രാം എന്ന് പറയുന്ന പഴയ ചിറ്റഗോങ് റീജിയൺ ഇതുവരെയും ഒഫീഷ്യലി എവിടെയും ക്ലെയിം ചെയ്തിട്ടില്ല. അത് നമ്മുടേതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ചില സ്റ്റേറ്റ്മെന്റുകൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഒരുപാട് ഇന്ത്യൻസ് കമന്റ്സ് ചെയ്യുന്നുണ്ടാവാം, കമന്റുകൾ ചെയ്യുന്നുണ്ടാവാം. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷങ്ങൾ അവിടെ ആക്രമിക്കപ്പെടുമ്പോൾ ചിറ്റഗോം എന്ന് പറയുന്ന അവരുടെ ചിറ്റോഗ്രാം സ്റ്റേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ ന്യൂനപക്ഷങ്ങൾക്കായിട്ട് നൽകണമെന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ india എന്ന രാജ്യം ഒഫീഷ്യലി അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. ഒഫീഷ്യൽ ഏതെങ്കിലും ഒരു പദവി ഹോൾഡ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒഫീഷ്യൽസ് ആരും തന്നെ ഇത്തരത്തിൽ ചിറ്റോഗ്രാം ഇന്ത്യയുടേതാണ് അല്ലെങ്കിൽ ചിറ്റോഗോങ് ഇന്ത്യക്ക് വേണം എന്നെവിടെയും പറഞ്ഞിട്ടില്ല. വിഭജന കാലത്തെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ സത്യത്തിൽ ചിറ്റോഗ്രാം എന്ന് ഇന്നവർ വിളിക്കുന്ന ചിറ്റഗോങ് റീജിയൻ മുഴുവനും സത്യത്തിൽ ഇന്ത്യക്ക് ലഭിക്കേണ്ടതായിരുന്നു. അവിടുത്തെ ജനസംഖ്യ നമ്മൾ നോക്കുമ്പോൾ മെജോറിറ്റി ഇന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധർ എന്ന് പറയുന്ന വിഭാഗക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഏതാണ്ട് 90-97% ബുദ്ധ ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റ് ആയിരുന്നു. വിഭജന കാലത്തെ നിബന്ധനകളിലൊന്ന് മതമായിരുന്നത് കൊണ്ട് അന്നത് ഇന്ത്യയിൽ ലയിക്കേണ്ടിയിരുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ അത് ഇന്ത്യക്ക് നിഷേധിക്കപ്പെട്ടു. മാത്രമല്ല, അന്നത്തെ അവിടുത്തെ ഗോത്രങ്ങളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുള്ള അന്നത്തെ ലീഡർഷിപ്പിനെ കണ്ട് അവരുടെ ആഗ്രഹം അറിയിച്ചതുമാണ്. പക്ഷെ അവർക്കന്ന് അന്നത്തെ സഭയിൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ഭാഗം ആരും കേട്ടുമില്ല, പറഞ്ഞുമില്ല എന്നുള്ളതാണ് ചരിത്രം. മാത്രമല്ല, ഇന്ത്യൻ പതാക സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യൻ പതാക ഉയർത്തിയ ഒരു പ്രദേശമായിരുന്നു അത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ഇന്ത്യക്ക് അവിടെ ഒഫീഷ്യൽ ക്ലെയിം ഒന്നും അതിനകത്ത് ഉന്നയിക്കാൻ പറ്റില്ല. പിന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു ആ ഒരു പ്രദേശം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിരുന്നു എന്ന്. കാരണം അവിടേക്കുള്ള നമ്മുടെ ട്രേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സിലിഗുരി കോറിഡോർ വളരെ ചെറുതാണ് എന്നതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിന്റെ എക്സ്പാൻഷനും ഇന്ത്യയിൽ ഇന്ത്യൻ ഭൂവിസ്തൃതി എക്സ്പാൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ ഒരു ചിക്കൻ നെക്കിന്റെ എക്സ്പാൻഷൻ ആഗ്രഹിക്കുന്നുണ്ട്. bangladesh ഇലെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ പറയുന്ന ചിറ്റഗോങ് ഇന്ത്യയുടെ ഭാഗമാക്കണമെന്ന് പറയുന്നവരുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് bangladesh ഇന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡുകൾ തന്നെയാണ്. എന്ന് വെച്ചാൽ india bangladesh റിലേഷൻ നല്ലതായിരുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ ചിറ്റഗോങ് പിടിച്ചെടുക്കണമെന്ന്?
അല്ലെങ്കിൽ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യണമെന്ന് കണ്ടിരുന്നോ? ഇല്ല. bangladesh india റിലേഷൻ മോശമാവുകയും bangladesh ഇലെ ചില പ്രൊഫസർമാർ, വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളൊക്കെ ഈ പറയുന്ന വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിക്കാൻ സഹായിക്കണം, പാകിസ്ഥാന്റെയും ചൈനയുടെയും JF-17 യുദ്ധവിമാനങ്ങൾ കൊണ്ടുവരണം, അതുപയോഗിച്ച് അവിടുത്തെ വിഘടനവാദികളെ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ സഹായിക്കണമെന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയിലും ഈ വിഭജനത്തെ എതിർക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. വിഭജനം തെറ്റായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. പ്രത്യേകിച്ച് ബംഗാളിന്റെ വിഭജനം ഒരു ചരിത്രപരമായ മണ്ടത്തരമാണെന്ന് കരുതുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവരങ്ങനെയാണെങ്കിൽ നമുക്ക് സിലിഗുരി കോറിഡോറും എക്സ്പാൻഡ് ചെയ്ത് ചിറ്റഗോങ്ങും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പല പരിമിതികളെയും മറികടക്കാൻ കഴിയുമെന്നുള്ള ഒരു അഭിപ്രായം സ്വാഭാവികമായിട്ടും പറയും. ഇന്ത്യക്കാരിപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് bangladesh ഇലെ വിഘടനവാദികളാണ്, bangladesh ഇലെ ഭീകരവാദികളാണ്, അവിടെ നടക്കുന്ന പ്രവർത്തികളാണ്, india വിരുദ്ധതയാണ്, ആന്റി ഇന്ത്യൻസ് ആണ്. അവർ കാരണമാണ് india bangladesh റിലേഷൻ മോശമായത്. നമ്മൾ പോയിട്ട് അവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ചിട്ടില്ല. നമ്മളുമായിട്ടുള്ള ബന്ധം മോശമാവാൻ കാരണം bangladesh ഇലെ സാഹചര്യങ്ങളും അവിടുത്തെ ഗ്രൂപ്പുകളും ജനങ്ങളും ഒക്കെ തന്നെയല്ലേ, അല്ലാതെ നമ്മളല്ലല്ലോ. BNPയുടെ ഈ ലീഡറിന്റെ സ്റ്റേറ്റ്മെന്റ് അതെന്തുകൊണ്ട് സീരിയസ് ആവുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാനോ അല്ലെങ്കിൽ എന്നെ പോലെ കുറെ മനുഷ്യരോ പോയിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും പോയി കമന്റ് ചെയ്യുന്നത് പോലെ അല്ല BNPയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ലീഡറിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അദ്ദേഹം ഇവിടെ റിസ്വി എന്ന് പറയുന്ന ലീഡർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒഡീഷയും അതുപോലെ ബീഹാറും അതുപോലെ വെസ്റ്റ് ബംഗാളും തിരിച്ചു കൊടുക്കണമെന്നാണ്. അങ്ങനെ ഒരു ക്ലെയിം അവർക്ക് ഒരിക്കലും ഉന്നയിക്കാൻ പറ്റില്ല. bangladesh ഇന്റെ രൂപീകരണം തന്നെ തെറ്റായ ഒരു തീരുമാനമായിരുന്നു എന്ന് കരുതുന്ന ആൾക്കാരോടാണ് നിങ്ങളിപ്പോ ബീഹാറും അതുപോലെ തന്നെ ഒഡീഷയും വേണമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇനിയിപ്പോ ജനസംഖ്യാപരമായി നോക്കിയാലും പോപ്പുലേഷൻ ഡെമോഗ്രഫി നോക്കിയാലും ഈ പറയുന്ന മതപരമായിട്ടൊക്കെ നമ്മൾ നോക്കിയാലും ഒഡീഷയിലും അല്ലെങ്കിൽ ബീഹാറിലുമൊക്കെ ഉള്ള പോപ്പുലേഷൻ അന്നത്തെ വിഭജനത്തിന്റെ റൂൾസ് അനുസരിച്ച് മെജോറിറ്റി ഭൂരിപക്ഷം വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഇവർക്കൊരിക്കലും അത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിലും ചിറ്റഗോങ് ഇന്ത്യക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. എന്തായാലും ഇപ്പോ നമ്മുടെ mamtha bannerjee വല്ലപ്പോഴുമൊക്കെ അവർ നല്ല കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു മറുപടി ഈ ഒരു BNP ലീഡറിന് കൊടുത്തിട്ടുണ്ട്. We will have lollipop while you come to occupy our land എന്നാണ് mamtha bannerjee പറഞ്ഞിരിക്കുന്നത്. അതായത് നീ എന്നെ അടിക്കാൻ വരുമ്പോ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവല്ലോ എന്ന് പറയുന്ന പോലൊരു ശൈലിയാണത്. അതായത് ഇങ്ങോട്ട് നീയൊക്കെ ഒക്യുപ്പൈ ചെയ്ത് വരാൻ വരുമ്പോൾ ഞങ്ങൾ മറ്റേ ലഡ്ഡു കഴിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ലോലിപോപ്പ് നിന്നുകൊണ്ട് ഇവിടെ ഇരിക്കുമെന്നാണോ നീയൊക്കെ വിചാരിച്ചിരിക്കുന്നത്, ഇങ്ങ് വാ എന്നുള്ള രീതിയിൽ തന്നെയാണ് mamtha bannerjee പറഞ്ഞത്. അതായത് ഒന്നാം തരം ഒരു മറുപടി ഈ വിഷയത്തിൽ mamtha bannerjee കൊടുത്തു കഴിഞ്ഞു. അത് തന്നെയാണ് ഇന്ത്യക്കാർക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാളും ഒഡീഷയും അല്ലെങ്കിൽ ബീഹാറും എന്നൊക്കെ നിങ്ങൾ പറയുന്നതിന് മുമ്പ് bangladesh മുഴുവൻ ഇന്ത്യയുടെ കക്ഷത്തിരിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവരുടെ മനസ്സിലിരിപ്പ് ഇതാണ്, ഗ്രേറ്റർ bangladesh ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ഇവരുടെ സ്വപ്നം, ഈ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്വപ്നം. ആ ഗ്രേറ്റർ bangladesh ഇന്റെ ഭാഗമായിട്ട് ഇവർ കാണുന്നതാണ് നമ്മുടെ ബംഗാള്, അതുപോലെ ബീഹാർ, ഒഡീഷയൊക്കെ. ആലോചിച്ച് നോക്കണേ ഇവർ എത്രത്തോളം വിഷങ്ങളാണ് അവിടെ ഉള്ളതെന്ന്. ഇന്ത്യൻ ഗവൺമെന്റ് ഒഫീഷ്യലി ഒരു ക്ലെയിമും പറഞ്ഞിട്ടില്ല, എവിടെയും ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ലീഡേഴ്സും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവര് ഇവരിതിനൊക്കെ ചർച്ചയ്ക്ക് എടുക്കുകയാണ്. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും ഇനി അവരുടെ രാജ്യത്തിനെ എക്സ്പാൻഡ് ചെയ്ത്, ഇതൊക്കെ അവരുടെ അജണ്ടകളാണ്. സോ ഇതിനെ മനസ്സിലാക്കി തന്നെയാണ് india ഇവർക്കെതിരെയും കുറെ കാലമായിട്ട് ഈ വിഷയങ്ങളിൽ ഇടപെടുന്നതും പ്രതികരിക്കുന്നതും ഒക്കെ. എന്തായാലും ഇപ്പോൾ bangladesh ഉമായിട്ടുള്ള റിലേഷൻസ് ഈ തരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം ഇവരുടെയൊക്കെ തനി സ്വഭാവം മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. മാത്രമല്ല india ഗവൺമെന്റ് കൂടുതൽ ജാഗ്രതയോടെ ഈ വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.